ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കലും ഇടലൊന്നും ഇല്ല കേട്ടോ. ലീവേനി, രണ്ട് ദിവസം ലീവ് എടുത്ത് വീഡിയോ ഒന്നും എടുത്തിട്ടും ഇട്ടിട്ടൊന്നും ഇല്ലേനി. അപ്പോൾ ഇന്നിങ്ങനെ വീഡിയോ ഇടാന്ന് കരുതി. അപ്പോൾ ഇങ്ങനെ മഴയൊക്കെ പെയ്തിട്ടോ. അവിടെ നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോന്നൊക്കെ കമൻറ്റ് ഇട്ടിട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്തു. നല്ല അധികമൊന്നും പെയ്തില്ല കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ പെയ്തു. വൈകുന്നേരം ഇപ്പോൾ ഒരു നാലരയൊക്കെ ആയി. മഴ ചോർന്നും ചെയ്ത്. കുറച്ചേ പെയ്തിട്ടുള്ളൂ. നല്ല വരവൊക്കെ വന്നീനി, പക്ഷെ ചെറുതായിട്ട് പെയ്തിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ എന്താ ഇപ്പൊ ചായക്കടി ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കാണ്, എന്താ ഇപ്പൊ ഉണ്ടാക്കാന്ന്. അപ്പം പൂക പൂവടാന്നാണോ പുകാടാന്നാണോ പറയലെന്ന് അറിയില്ല. ഉമ്മ പൂ എന്താണോ അറിയില്ല, നമ്മള് പൂവടാന്നൊക്കെ പറയും. അത് ഉണ്ടാക്കിയാലോ എന്നാണ് ഇപ്പൊ ഇങ്ങനെ വിചാരിക്കണത്. അപ്പൊ ഓള് നീച്ചിന് കേട്ടോ. അപ്പൊ ഓക്ക് വേണ്ടിയിട്ട് ഉമ്മ ഒന്ന് ഉരുളൻ കിഴങ്ങ് പൊരിച്ചിന് കേട്ടോ. അപ്പൊ അതൊന്ന് കണ്ടിട്ട് വരി. ഉമ്മ തൻ്റെ കുട്ടിക്ക് ഉരുളൻ കിഴങ്ങ് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞളും മുളകും പൊടി, മുളകും പൊടി കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഓക്ക് മുളകും പൊടി പറ്റൂലല്ലോ, നല്ല എരിവുണ്ട് ഉമ്മാൻ്റെ മുളകും പൊടി. അപ്പോൾ കുറച്ച് മുളകും പൊടി, മഞ്ഞളും പിന്നെ മൈദ, ഇത് അരിപ്പൊടിയോ ഇത് വേറെ ഇനി മൈദ ലേസ് ഇട്ടണ, അരിപ്പൊടി ലേസ് ഇട്ടണം കേട്ടോ. അതൊക്കെ ഇടുവോ? കുറച്ച് കളറൊക്കെ ഇടുന്നതാ, വെറൈറ്റി പൊരിയാൻ തോന്നുന്നുണ്ട്. ഇന്നാളും ഇവിടെ ഇങ്ങനെ പൊരിച്ചീനി കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ. അന്ന് ഓക്ക് തികഞ്ഞില്ല, ഭയങ്കര ഇഷ്ടമായി ഓക്ക്. അപ്പൊ ഉണ്ട് ഇതിപ്പോ കോഴി പൊരിച്ചും പോലെ തന്നെ അല്ലേ. എന്നിട്ട് ഞാൻ എന്താട്ടിയ റെസ്കോക്കൊക്കെ പണ്ട് ഇങ്ങനെ ഉരുളൻകിഴങ്ങ് പൊരിച്ചൊക്കെ ചോറ് കൊണ്ടുപോയിനത്, അതേപോലെ ഞാൻ കൊണ്ടുപോലേ അതേപോലെ ഞാൻ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞാണ്ട് പൊരിച്ചാൻ പോയിനി. അപ്പോൾ ഞാൻ എന്നിട്ട് പൊരിച്ചിട്ടൊരു ഞാൻ ഒന്നിട്ട് പൊരിച്ച് തിന്നോക്കിയ ഒരു രസമില്ല. അപ്പൊ ഞാൻ അമ്മയോട് എനിക്കാവൂല എന്നൊക്കെ പറഞ്ഞാണ്ട് നിന്നപ്പോ ഇമ്മ ഇതാക്കണ് കൊണ്ടുപോയി കുറച്ച് പൊടികളൊക്കെ ഇട്ട് റെഡിയാക്കുക കേട്ടോ. പില്ലേനി അടുക്കളയൊക്കെ ആകെ വൃത്തികേടായി കിടക്കുക കേട്ടോ. അയ്യോ അമ്മ തട്ടില്ല. അടുക്കളയൊക്കെ വൃത്തികേടായി കിടക്കുകയാണ്, ചൂടായില്ലമ്മ. ഒക്കെ നന്നാക്കാനാട്ടോ ഇനി പണികളൊക്കെ നടന്നുകൊണ്ട് നിൽക്കണുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പൊ ഈ പണി കൊണ്ടുവന്നത്. എന്താ തിന്നണേ? രസമുണ്ടോ? അപ്പൊ ഇത് പൊരിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇതാ ഓള് തിന്നോണ്ടിരിക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാൻ അല്ലേ? ഉച്ചക്ക് ചോറുന്നൽ പരിപാടിയിലാട്ടോ. അപ്പൊ ചോറുക്ക് എന്താ കൂട്ടാനുള്ള വെച്ചാല് ഇന്ന് ചിക്കൻ വരട്ടിയതും ഉണ്ട്, അതേപോലെ വെണ്ടക്ക തക്കാളി അതൊക്കെ ഇട്ടിട്ടൊരു താളിപ്പുണ്ട്. താളിപ്പ് ഞാൻ ഇവിടെ ഒഴിച്ചിന്, പക്ഷെ കാണാനില്ല. താളിപ്പായോണ്ട് കാണാൻ.
അതിലെന്തൊക്കെ
ഉം വെണ്ടക്കനൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇമ്മാൻ്റെ കാണാണ്ട് ഉമ്മ വെണ്ടക്കയും തക്കാളിയൊക്കെ എടുത്തതിനോട്. അപ്പോൾ ചോറ് തിന്നാൻ പോവാട്ടോ. ചോറ് തിന്നിട്ട് കാണാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചോറൊക്കെ തിന്നിട്ടോ. ചോറ് തിന്നലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ കടന്നൊക്കെ നീച്ചിട്ടാണ് ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പൂവാടൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എന്താ നമ്മളെ ഉറങ്ങിയ ആള് നീച്ച് വന്നു അല്ലേ? ഉം ഓള് കരണ്ട് പോയിട്ടോ. നല്ല മഴയൊക്കെ വന്ന്, മഴയൊന്നും അധികം പെയ്തില്ല, പക്ഷെ കരണ്ട് പോയി. അപ്പോൾ ഓള് നീച്ച് പോന്ന് അല്ലേ? കൊതുക് അടിച്ചന്നെ, കൊതുക് അടിച്ചപ്പോ നീച്ച് പോന്ന്. അപ്പൊ ചായയൊക്കെ കൊടുത്ത് ഓള് നീച്ചുമ്പോത്തിന് കടി ഉണ്ടാക്കാന്നാ വിചാരിച്ചിന്. അപ്പൊ ഓള് കടി ആവണേന്റെ മുന്നേ ഓള് നീച്ച് വന്ന്. നോക്ക് ഇങ്ങോട്ട് നമ്മളെ ഇങ്ങോട്ട് നോക്ക്. ഹായ് പറ, പറയില്ല. അപ്പൊ ഇനിയിപ്പൊ ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേ എന്നാണ് ഇപ്പൊ നമ്മളിങ്ങനെ വിചാരിച്ച് നിക്കണത് അല്ലേ ഐസമോളെ? ഉം. പിന്നെന്താ എല്ലാരും വിശേഷം? സുഖാണെന്ന് വിശ്വസിക്കുന്നു. അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, സുഖം അല്ലേ? നമ്മൾ ഇവിടെ തന്നെയാണ് ട്ടുള്ളത്. നമ്മൾ കുറ്റടിക്കൊക്കെ പോയി വന്നു അല്ലേ ഐസമോളെ? പിന്നെ ഞങ്ങള് വീഡിയോ എടുത്തില്ല കേട്ടോ, അതാ ലാസ്റ്റ് ഇട്ട വീഡിയോ. പിന്നെ ഞങ്ങള് വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ കുറ്റ്യാടിയും കഴിഞ്ഞിട്ട് പോന്നതാ നമ്മളില്ലേ ഐസമോളെ? പിന്നെ ഞങ്ങൾ എന്തായിന്നൊന്നും കണ്ടിട്ടില്ല. ഷെമിനോട് ചോദിക്കും. അപ്പം ഇത് തറ കീറലൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി കെട്ടണം, തറ കെട്ടണം. അപ്പൊ പണിക്കാർ വന്നോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ ഇവിടെയാണ് അല്ലേ ഐസമോളെ? നമ്മളെവിടെയുള്ളത് പറഞ്ഞു കൊടുക്ക്. പറയ്. ഇവളിപ്പോ ഉറങ്ങി നീച്ചതാട്ടോ, അതാണ് ഇങ്ങനെ ഒരു ഇതിൽ നിക്കണത്. ഇനി ഓളിങ്ങനെ മടിയിന്ന് നീച്ചൂല, അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ നമ്മളെ പൂവാടൊക്കെ ഒന്ന് ക്യാൻസലായി അല്ലേ? ഉം. മഴ പെയ്തിക്കാണ്ട് അവിടെ ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ ചാടുണ്ട്. അത് നോക്കിയിരിക്കാണ് ഇവള്. എങ്ങനെങ്കിലും അയക്കൊന്ന് ഇറങ്ങിയാ വേണ്ടില്ല എന്ന് കരുതിയാണ്ട് ഇങ്ങനെ മെല്ലെ ഞങ്ങളെ നോക്കി അങ്ങോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കാണ് ഇപ്പൊ.
ചെപ്പ് ഇവിടെ.
അവിടെ ഉണ്ടോ? എനിക്ക് വെള്ളത്തിക്ക് പോണോ? അതിനാണ് ഓളാ നോക്കി നിക്കണ കേട്ടോ. ഓക്ക് എങ്ങനെയെങ്കിലും അങ്ങോട്ട് ഇറങ്ങണം. കടിയൊന്നും ഉണ്ടാക്കാ ഒഴിവിട്ടാത്തതിനോട് തന്നെ ഇമ്മച്ചി ഓള് നൊലോളിച്ചതിന് വേഗം കോഴിമുട്ടയൊക്കെ പീങ്ങിട്ടോ. ഓക്കും എനിക്കൊക്കെ കോഴിമുട്ടയൊക്കെ പീങ്ങി. അപ്പൊ നമ്മള് കോഴിമുട്ട പീങ്ങിയതും ചായ കേട്ടോ കുടിച്ചാൻ പോണ. അങ്ങനെ ദാ ചായയൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. സിറ്റ് ഔട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഐസമോൾ ഇതാ അവിടെ ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇമ്മ അവിടെ ഉണ്ട്, ഇമ്മമ്മ ഉള്ളിലുണ്ട്. അപ്പം നമ്മളിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. പ്രകൃതിയൊക്കെ ആകെ വേറെ മോഡലായിന്. മഴക്കാർ മൂടിയിട്ട് മഴ പെയ്തിട്ടാണോ എന്തോ അറിയില്ല, വേറൊരു അന്തരീക്ഷം.
തണു ചെറുതായിട്ടൊരു തണുപ്പായിട്ടോ, അല്ല ചൂടുമ്പോക്കെ അങ്ങോട്ട് പോയി. നല്ല ചൂടുമ്പോക്കെ ഇന്ന് ഉച്ചക്കൊക്കെ എന്തൊരു ചൂട്. ഈ വെയിലത്ത് പണിയെടുക്കണോലൊക്കെ ഒരു അവസ്ഥ അല്ലമ്മ. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ പുതിയാപ്പിള വാർപ്പിൻ്റെ പണിയാട്ടോ. ആകെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലുള്ളത്. ഇന്റെതും അങ്ങനെ, ഇന്ത്യയിലും നല്ല വെയിലാണ്. അങ്ങനത്തോലൊക്കെ ഒരവസ്ഥ. പെരേ ഉത്തർക്കണ നമ്മക്ക് തന്നെ ചൂടും വെയിലും സഹിക്കാൻ കഴിയണില്ല. ഇപ്പൊ ഒന്ന് തണുത്തിട്ടോ. മഴ അങ്ങനെ അധികം പെയ്തിട്ടൊന്നുമില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ മഴ പെയ്തു. പ്രകൃതിക്കൊക്കെ ഒരു മാറ്റം. ഇലകളൊക്കെ ശാന്തമായിട്ടിരിക്കുകയാണ്. കാലാവസ്ഥ ഇലകൾക്കൊക്കെ വെള്ളം കിട്ടിയിട്ട്. ഞാൻ ഇങ്ങനെ പ്രകൃതി ആസ്വദിക്കണ ആളാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രകൃതി ആസ്വദിക്കാൻ. അങ്ങനെ നമ്മളിങ്ങനെ സിറ്റൗട്ടിലിരിക്കുക കേട്ടോ. ഇനി ഇവിടെ ഇങ്ങനെ ഇരിക്കും ഞങ്ങൾ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. കറണ്ട് ഇല്ലാത്തതിനോട് ഉള്ളൊക്കെ നല്ല ഇരുട്ടാ ഉള്ളിൽ, മഴക്കാറുള്ളതിനോട്. പെണ്ണ് ഇവിടെ ഉണ്ട്. പിന്നെ കുറേ കാടക്കിളികളൊക്കെ വന്നിണ്, ഓലെ നോക്കിയിരിക്കുകയാണ് ഓള്. പിന്നെന്താ, ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ. നിങ്ങളൊക്കെ നമ്മളെ മറന്നാലോ, തീരെ വീഡിയോ ഇടാതിരുന്നാൽ. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ തീരെ വീഡിയോ ഇട്ടില്ല. അപ്പം നിങ്ങളൊക്കെ മറന്നുകൊണ്ട് കരുതിയിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അവൾ കുഞ്ഞിക്കിളികളെ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും എത്തിന് കേട്ടോ. കുറേ കാടുകളുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.